സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷിക സമ്മേളനം നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ എഴുപതാം വാർഷിക സമ്മേളനം തൃശൂരിൽ വെച്ചും എസ് എസ് എഫിന്റെ അമ്പതാം വാർഷിക സമ്മേളനം കണ്ണൂരിൽ വെച്ചും നടത്തപ്പെട്ടിരിക്കുന്നു ഇതെല്ലാം കേവലം ചില അക്ഷരങ്ങളിൽ പറഞ്ഞു പോകേണ്ട കാര്യങ്ങളല്ല സമസ്ത കേരള ജമയ്യത്തുലുലമ രൂപം കൊണ്ടതിന് ശേഷം അത് രൂപീകരിക്കുന്ന യുവജന പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി യുവന സംഘം അമ്പത്തിനാലിൽ അമ്പത്തിനാലിൽ രൂപീകരിക്കപ്പെട്ട സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ എഴുപതാം വാർഷിക സമ്മേളനമാണ് സുൽത്താനുൽ സുൽത്താനുൽമയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ വെച്ച് നടന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമ നിലവിൽ വന്നതിന് ശേഷം അതിന്റെ പണ്ഡിതന്മാരാൽ രൂപം നൽകപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എന്ന പേരിൽ വിളിക്കപ്പെടുന്ന സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ അമ്പതാം വാർഷിക സമ്മേളനമാണ് കണ്ണൂരിൽ വെച്ച് സുൽത്താനുൽമയുടെയും റയീസുല്ലലമയുടെയും മൊഹീസുന്നയുടെയും നേതൃത്വത്തിൽ നടന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജമഅയ്യത്തുലമയുടെ നൂറാം വാർഷിക സമ്മേളനം ബഹുമാനപ്പെട്ട സുൽത്താനുൽ അലമയുടെ നേതൃത്വത്തിൽ തന്നെ ഇൻഷാ അല്ലാ നടക്കുമെന്ന് നാം പ്രതീക്ഷിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു അതിനായുള്ള പ്രഖ്യാപനം കാസർകോട് വെച്ച് നടന്നുകഴിഞ്ഞു അങ്ങനെ പ്രാസ്ഥാനികമായും ആദർശപരമായും വളരെയേറെ നിർണായകമായ വളരെ ആഹ്ലാദകരമായ ഒരു സന്ദർഭത്തിലൂടെയാണ് സുന്നി പ്രസ്ഥാനങ്ങൾ കടന്നുപോകുന്നത് എന്ന് നാം മനസ്സിലാക്കണം ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് കാലങ്ങളിൽ സമസ്ത കേരള ജമീയത്തുലമ നിലവിൽ വരുമ്പോൾ അതിന്റെ മുന്നിൽ ലക്ഷ്യങ്ങളായി കണ്ടിരുന്നത് കേരളത്തിലെ മുസ്ലിമീങ്ങളെ കേരളത്തിലെ മുസ്ലിം ജനസാമാന്യത്തെ അതിന്റെ വിശ്വാസം സംരക്ഷിച്ച് അതിന് ദിശാബോധം നൽകി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വലിയ ഒരു ലക്ഷ്യം സമസ്ത കേരള ജമയ്യത്തുലുമയുടെ മുമ്പിലുണ്ടായിരുന്നു ഈ നൂറ് വർഷം സമസ്ത കേരള ജമഇയ്യത്തുലിമ പിന്നിടുമ്പോൾ നൂറാം വാർഷിക സമ്മേളനം വെളിപ്പാടകലെ വന്നു നിൽക്കുമ്പോൾ സമസ്ത എന്ത് നേടി എന്ന് ചോദിച്ചാൽ പ്രധാനമായും മൂന്ന് ഉത്തരങ്ങൾ പറയാനുണ്ട് ഒന്നാമത്തെ ഉത്തരം കേരളത്തിലെ മുസ്ലിം സാധാരണക്കാരും അല്ലാത്തവരുമായ വലിയ ഒരു ജനവിഭാഗത്തെ അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ സമസ്ത കേരള അയ്യത്തുരലമ്മക്ക് കഴിഞ്ഞു കേരളത്തിലും ലോകത്തും ആ കാലങ്ങളിൽ ഉയർന്നു വന്ന മതപരിഷ്കരണവാദങ്ങൾ മതയുക്തിവാദങ്ങൾ ആ മതയുക്തിവാദത്തിൽ നിന്നും മതപരിഷ്കരണവാദത്തിൽ നിന്നും മുസ്ലിം സമുദായത്തെ രക്ഷിക്കുകയും ലാ വാദത്തിൽ നിന്ന് നിന്ന് ലോകത്താകെയും മുസ്ലിമീങ്ങൾ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് ഈ വാദത്തിന്റെ മദബില്ലാവാദത്തിന്റെ വാദത്തിന്റെ അരങ്ങേറ്റമായിരുന്നു പരിശുദ്ധ കുർആാനും തിരുസുന്നത്തും അതിനെ പ്രമാണമായി സ്വീകരിച്ചുകൊണ്ട് കൊണ്ട് തോന്നുന്നവർക്ക് തോന്നുന്നത് പറയാം എന്ന പരുവത്തിലേക്ക് ഈ ലാമദബിയത് വാദം ഉയർന്നപ്പോൾ സഹോദരന്മാരെ നേതൃത്വമില്ലാതെ നേതൃത്വമില്ലാതെ നൂലറ്റ പട്ടം പോലെ മുസ്ലിം സമുദായത്തെ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമില്ലാതെ അല്ലെങ്കിൽ എങ്ങോട്ട് പോകുന്നു എന്നറിയാതെ അങ്ങനെയുള്ള ഒരു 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 ദുരന്തപൂർണമായ ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്ത് വലിച്ചെറിയുന്നതില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിമീങ്ങളെ രക്ഷിച്ചു എന്ന് നാം മനസ്സിലാക്കണം നമ്മെ വിശ്വാസം നമ്മുടെ വിശ്വാസം സംരക്ഷിച്ച് വിശ്വാസ വൈകല്യങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തി നമ്മെ മോചിപ്പിച്ചെടുത്ത് ഈ സമുദായത്തിന്റെ വിശ്വാസത്തിന് കാവലാളായി നിന്നു എന്നതാണ് സമസ്ത കേരള ജയ്യത്തുലം കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് നിർവഹിച്ചു കൊടുത്ത ഏറ്റവും വലിയ ദൌത്യമെന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നു രണ്ടാമത്തെ കാര്യം ഈ സമുദായത്തിന്റെ യൗവനം തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും ഒരുപക്ഷെ കാശ്മീരിൽ സംഭവിച്ചത് അതേപോലെ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും സംഭവിച്ചു മുസ്ലിം ചെറുപ്പക്കാരെ സലഫിയത്തിന്റെ പേരിൽ ിയത്തിന്റെ പേരിൽ തീവ്രവാദത്തിലേക്കും അതേപോലെ ഭീകരവാദത്തിലേക്കും നയിക്കുകയും ഈ സമുദായം ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ് ഈ ഈ മതം ഒരു തീവ്രവാദത്തിന്റെ മതമാണ് എന്ന് ലോകത്താകെയും പ്രചരിപ്പിക്കുകയും ഇസ്ലാമിനോടുള്ള ഭയം മുസ്ലിമീങ്ങളോടുള്ള ഭയം ഇസ്ലാമിനോടുള്ള അലർജി ലോകത്താകെ പടച്ചുവിടുകയും ചെയ്ത സലഫി മൂവ്മെന്റിനെ ഈ കേരളത്തിൽ പിടിച്ചു കെട്ടി എന്നതാണ് സമസ്ത കേരളത്തുരുമ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ദൌത്യങ്ങളിൽ ഒന്ന് ഇന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കണം കേരളത്തിൽ മുജാഹിദിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും അവരെല്ലാവരും ഒരുമിച്ച് സംസ്ഥാന സമ്മേളനം നടത്തിയാൽ പോലും അതൊരു പന്തലിന്റെ ചോട്ടിലേക്ക് ചുരുട്ടിക്കട്ടാൻ സമസ്ത കേരള ജം മയ്യത്തുള്ള നമുക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം നാം മറക്കാതെ ഓർക്കേണ്ട കാര്യമാണ് പിളർന്നാലും പിളർന്നില്ലെങ്കിലും ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും എല്ലാവരും ഒരുമിച്ച് കൂടിയാലും കേരളത്തിൽ അതിന്റെ സംസ്ഥാന സമ്മേളനം നടക്കാൻ ഒരു പന്തൽ മതി ഈ പന്തലിന്റെ ചോട്ടിലേക്ക് സർവവിദഗത്തുകാരെയും മതപരിഷ്കരണവാദികളെയും മതയുക്തിവാദികളെയും തീവ്രവാദ മൂവ്മെന്റുകളെയും ചുരുട്ടിക്കെട്ടിയത് സമസ്ത കേരള ജമഇയ്യത്തുലമയാണ് അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണം സമസ്ത കേരള ജമ്മയ്യത്തുന ഏറ്റെടുത്തു അതോടൊപ്പം മറ്റൊരു കാര്യം നാം ഓർക്കണം ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് വിദ്യാഭ്യാസ രംഗത്ത് ദിശാബോധം നൽകി വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ഒരു കാലത്ത് മർക്കസിൽ നിന്ന് സഖാഫിമാർ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ എഹിയാസുന്നയിൽ നിന്ന് അഹ്സരിമാർ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ മുത്തവൽ കോളേജുകളിൽ നിന്ന് നമ്മുടെ മത കലാലയങ്ങളിൽ നിന്ന് മതഭൌതിക വിദ്യാഭ്യാസ സമന്വയ കേന്ദ്രങ്ങളിൽ നിന്ന് സുൽത്താനുരമ കേരളത്തിൽ കെട്ടിപ്പടുത്ത എത്രയോ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നിന്ന് സഹോദരന്മാരെ സഖാഫി ബിരുദത്തോടൊപ്പം അഹസറി ബിരുദത്തോടൊപ്പം സയദി ബിരുദത്തോടൊപ്പം സഖാഫി കോട്ടിനോടൊപ്പം അഹ്സറി കോട്ടിനോടൊപ്പം സൈദി കോട്ടിനോടൊപ്പം ഡോക്ടർമാരുടെ കോട്ട് ധരിച്ചവർ വക്കീലന്മാരുടെ കോട്ട് ധരിച്ചവർ എഞ്ചിനീയർമാരുടെ സ്ഥാനവസ്ത്രം ധരിച്ചവർ അങ്ങനെ പണ്ഡിതന്മാരെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്വക്കറ്റുമാരും അങ്ങനെ വ്യത്യസ്ത രീതികളിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകളുമാക്കി ഈ പ്രസ്ഥാനം മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ആത്മീയമായും ഭൌതികമായും വിദ്യാഭ്യാസപരമായും വലിയ ദിശാബോധം നൽകി ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിരിക്കുന്നു മഹാനായ ബദ്രൂ കേരള മുസ്ലിം ജമായത്തിന്റെ അജയ്യനായ ജനറൽ സെക്രട്ടറി മഹാനായ സുൽത്താൻ ഉൽമയുടെ വലങ്കയായി നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ബദു സയ്യിദ് സയ്യിദ് ഇബ്രാഹിം ഉൽ മുഹാരി തങ്ങൾ അതേപോലെ സുൽത്താൻ ഉൽമ മുൽ പേരോടെ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉൾപ്പെടെ നമ്മുടെ സക്കാ ഇങ്ങനെ തുടങ്ങി എത്രയോ ആലിമീങ്ങൾ എത്രയോ സദാത്തുക്കൾ എത്രയോ മഹാന്മാർ അവർക്ക് അവരുടെ നേതൃത്വത്തിൽ അവരുടെ നേതൃത്വത്തിൽ സഹോദരന്മാരെ നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ് അടുത്ത ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ കർമ്മ സാമികം മനുഷ്യർക്കൊപ്പം എന്ന തലവാചകത്തിൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന കേരളയാത്ര കാന്തപുരത്തിന്റെ കേരളയാത്ര സുൽത്താനുൽ ഉലമ നേതൃത്വം നൽകുന്ന കേരളയാത്ര കോഴിക്കോട് കടപ്പുറത്ത് പതി ആയിരങ്ങളെ സാക്ഷിയാക്കി സഹോദരന്മാരെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു ആ ഇരുപത്തിയഞ്ചിൽ തന്നെ നമ്മുടെ ഒരു സ്വപ്നമുണ്ട് ഈ നഗരിയിൽ വെച്ച് സുൽത്താനുൽമയുടെ നാവ് കൊണ്ട് പ്രഖ്യാപിച്ച ഒരു സ്വപ്നം ദേശീയ സ്വഭാവമുള്ള ദിനപത്രം അതിന്റെ ഒന്നാമത്തെ ചുവട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് സിറാജ് പത്രത്തിന്റെ പുതിയ പരിഷ്കരണത്തോടെ പുതിയ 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 മുഖത്തോടെ നാം ആരംഭിക്കുകയാണ് പ്രവർത്തകർ അത് ഏറ്റെടുത്തിരിക്കുന്നു ലക്ഷക്കണക്കിന് പരിക്കാർ പുതിയ പരിക്കാരെ ചേർത്തുകൊണ്ട് വെസ്റ്റ് ജില്ലയിലും ഈസ്റ്റ് ജില്ലയിലും നമ്മുടെ സിറാജ് പത്രത്തെ ഒന്നാം നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ഇൻഷാള്ളത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള അയ്യത്തുലുലമയുടെ നൂറാം വാർഷികം സമ്മേളനം നടക്കുന്നതോടെ രണ്ടായിരത്തി മുപ്പതിൽ നടക്കുന്ന ഒരു മഹാസംഭവത്തിലേക്ക് ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് നാം വീണ്ടും ചുവടുകൾ വെച്ച് തുടങ്ങുകയാണ് അങ്ങനെ ഈ പ്രയാണം അവസാനിക്കുന്നില്ല ഈ പ്രയാണം മുന്നോട്ട് ഇൻഷാള്ള അഖില സുന്നത്തിവൽ ജമായ അഖില സുന്നത്തിവൽ ജമാന്റെ ആദർശം പ്രചരിപ്പിച്ചുകൊണ്ട് തീവ്രവാദവും വിദേഹത്തും പ്രചരിപ്പിക്കുന്ന ഒരു കുട്ടി ഈ കേരളത്തിൽ ഇല്ലാതാകുന്നത് വരെ സമസ്ത കേരള ജമ്യ തൊലിൽമയുടെ നേതൃത്വത്തിൽ ഈ ആദർശ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇൻഷല്ല മുന്നോട്ട് പോകും അതിനുവേണ്ടി നാം തോളോട് തോളൊരുമ്പി പ്രവർത്തിക്കണമെന്ന് മാത്രം ഈ നേതാക്കളെയും സാദാത്തുക്കളെയും സാക്ഷിയാക്കി നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് അസ്സാം വലൈക്കും വറഹമത്